നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കേരളത്തിൽ തെങ്ങ് കൃഷി ഏറ്റവും കൂടുതൽ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഏരിയയിൽ തെങ്ങ് കൃഷി ചെയ്യുന്ന കേരളത്തിലാണ്. പക്ഷേ ഉൽപ്പാദനത്തിൽ വളരെ പിന്നിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സംസ്ഥാനമാണെന്നറിയോ? കേരളമല്ല. കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡ് അഥവാ നാളികേര വികസന ബോർഡിൻ്റെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകമാണ്. വളരെ മുന്നിലാണ് എണ്ണത്തിൽ, ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങയുടെ എണ്ണത്തിൽ. അതിനുശേഷം തമിഴ്നാടാണ്. അതിനുശേഷം മൂന്നാമതായി മാത്രമേ കേരളമുള്ളൂ. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ പോക്ക് പോവുകയാണെങ്കിൽ 8ഓ 10ഓ വർഷം കഴിയുമ്പോഴത്തേക്ക് കേരളത്തിലെ കേര ഉണ്ടാവില്ല, വെറും പ്ലം മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാം, നമ്മുടെ പഴയ പ്രൗഢി എങ്ങനെ നമുക്ക് തിരിച്ച് പിടിക്കാം എന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചോദിക്കൂ പറയാം എന്ന പങ്ക്തിയിൽ കൂടുതൽ വന്നിട്ടുള്ളൊരു സംശയമാണ് തെങ്ങ് കൃഷിയുടെ ശാസ്ത്രീയമായ വളപ്രയോഗം. അത് എങ്ങനെയെന്ന് പറയാം. നമ്മൾ പലപ്പോഴും പറയുന്നതാണ്, ഒരു സസ്യത്തിന് വളരാൻ സൂര്യപ്രകാശം വേണം, വെള്ളം വേണം, മൂലകങ്ങൾ വേണം. ഇതിൽ മൂലകങ്ങൾ കൃത്യമായിട്ട് കിട്ടിയാൽ നമ്മുടെ തെങ്ങ്, നമ്മുടെ കേരളത്തിൽ 200-ന് മുകളിൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരുണ്ട്. ശാസ്ത്രീയമായ പരിപാലന മുറകൾ അവലംബിച്ച് 200-ന് മുകളിൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. എന്നാൽ സങ്കടകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ ഭൂരിഭാഗം കർഷകരും ഈ ശാസ്ത്രീയ മുറകൾ, കാർഷിക മുറകൾ പിന്തുടരുന്നില്ല എന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ 30, 40, 50 തേങ്ങ മാത്രം ഒരു തെങ്ങിൽ നിന്ന് കിട്ടുന്നത്. അത് മാത്രമല്ല, ഈ മൂലകങ്ങളുടെ കുറവ് കാരണം മച്ചിങ്ങ കൊഴിച്ചിൽ, ഇങ്ങനെയുള്ള ഓല മഞ്ഞളിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. എന്നാൽ കൃത്യമായി വളം കൊടുത്താൽ 150-200 തേങ്ങ നമുക്ക് ഒരു തെങ്ങിൽ നിന്ന് ലഭിക്കും. തെങ്ങിന് എന്തൊക്കെ വളം കൊടുക്കുകയെന്ന് നോക്കാം. തെങ്ങിന് എന്തൊക്കെ മൂലകങ്ങൾ ആവശ്യമുണ്ട്? നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ 21 മൂലകം വേണമെന്ന്. അതിൽ കുറേയൊക്കെ മണ്ണിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നൊക്കെ കിട്ടും. ഒരു 6 മൂലകങ്ങൾ ചെടിക്ക് അത്യാവശ്യമായിട്ട് വേണം, നന്നായി കൊലയെടുക്കാനും. സത്യത്തിൽ തെങ്ങിൻ്റെ ഓല മയിൽ പീലി വിടർത്തുന്നത് പോലെ ഇങ്ങനെ പച്ച നിറത്തിൽ നിറഞ്ഞു നിൽക്കണം. 40-ഉം 50-ഉം ഓലയൊക്കെ വേണം ഒരു തെങ്ങിന്. പക്ഷേ നമ്മുടെ നാട്ടിൽ 20, 25 ഒക്കെ ഓല ഉണ്ടാവും. അപ്പം അതിന് ചെയ്യേണ്ടത്, ആദ്യം വേണ്ടത് നൈട്രജനാണ്. നൈട്രജൻ കിട്ടുന്ന വളമാണ് യൂറിയ. അടുത്തതായിട്ട് വേണം ഈ നൈട്രജന് വേണ്ടതെന്ന് വെച്ചാൽ സസ്യങ്ങളുടെ മൊത്തത്തിലുള്ള വളർച്ചയും ഇലകളുണ്ടാവാനും ഒക്കെയാണ് നൈട്രജൻ വേണ്ടത്. ഇനി അടുത്തത് ഫോസ്ഫറസ് എന്ന മൂലകം വേണം. ഫോസ്ഫറസ് വേണ്ടത് സസ്യങ്ങളുടെ വേരിൻ്റെ വളർച്ചയ്ക്കും സസ്യത്തിൻ്റെ മൊത്തമായിട്ടുള്ള വളർച്ചയ്ക്കും ഫോസ്ഫറസ് വേണം. വേരിൻ്റെ വളർച്ചയ്ക്ക് മാത്രമല്ല ഫോസ്ഫറസ് വേണ്ടത്, എല്ലാ ഘട്ടങ്ങളിലും ഫോസ്ഫറസ് വേണം. അതായത് അതിൻ്റെ ഈ മൂലകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ, കൈമാറ്റപ്പെടണമെങ്കിൽ ഫോസ്ഫറസ് വേണം, അതേപോലെ പൊട്ടാസ്യം വേണം. മൂന്നാമതായിട്ട് വേണ്ടത് പൊട്ടാസ്യം എന്ന മൂലകമാണ്. പൊട്ടാസ്യം സസ്യങ്ങളുടെ ഈ കോശഭിത്തിക്ക് കട്ടി കൂടാനും, അതായത് ഈ ചിരട്ടയില്ലേ, ചിരട്ട, ഈ പിന്നെ ഈ തടി ഉണ്ടാവുന്ന തടിയിലുള്ള കോശങ്ങളാണ് ലിഗ്നിനാണ് ഈ തടിക്ക് ഈ ചിരട്ടയ്ക്കൊക്കെ കട്ടി കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ നിർമ്മാണത്തിന് പൊട്ടാസ്യം നന്നായിട്ട് വേണം. അപ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ട, തെങ്ങിന് ഏറ്റവും കൂടുതൽ വേണ്ട മൂലമാണ് പൊട്ടാസ്യം. നമ്മൾ മൂന്നെണ്ണം പഠിച്ചു. നൈട്രജൻ, ഇലകളും മറ്റും മൊത്തത്തിലുള്ള കായിക വളർച്ചയ്ക്ക് നൈട്രജൻ വേണം. ഫോസ്ഫറസ് വേരിൻ്റെ വളർച്ചയ്ക്ക് മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് ഫോസ്ഫറസ് വേണം. പൊട്ടാസ്യം കോശഭിത്തിയുടെ നിർമ്മാണത്തിനും കായ്കൾ ഉണ്ടാവാനും ഒക്കെ പൊട്ടാസ്യം വേണം. തടി ഉണ്ടാവാനൊക്കെ പൊട്ടാസ്യം വേണം. ഇനി വേണ്ടതാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം സസ്യങ്ങളുടെ ഹരിതകത്തിൻ്റെ നിർമ്മാണത്തിന്, സസ്യങ്ങളിൽ ആഹാരം ഉണ്ടാകുന്ന ഇലകളിലാണല്ലോ പ്രകാശ സംശ്ലേഷണം. അപ്പോൾ ഹരിതകം നന്നായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചെടിക്ക് വെള്ളം വലിച്ചെടുത്ത് വളങ്ങളും വലിച്ചെടുത്ത് സൂര്യപ്രകാശത്തിൽ ആഹാരം ഉണ്ടാക്കി മറ്റു സസ്യഭാഗങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റും. അത് ചെന്നാൽ മാത്രമേ ഈ സാധനങ്ങളിൽ തേങ്ങ ഉണ്ടാവൂ. അപ്പോൾ അതിനുവേണ്ടി മഗ്നീഷ്യം എന്ന മൂലകം വേണം. മഗ്നീഷ്യം നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടും? രണ്ട് രീതിയിൽ കിട്ടും. ഡോളമൈറ്റ് എന്ന പേരിലൊരു കുമ്മായ വസ്തുവുണ്ട്. അത് ഈ തമിഴ്നാട്ടിലേക്ക് പാറ പൊടിച്ചെടുക്കുന്ന പൊടിയാണ്. അതിൽ നിന്ന് കിട്ടും. പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയും. Magnesium sulphate MgSO4. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റിൽ നിന്ന് മഗ്നീഷ്യം കിട്ടും. ഈ പിന്നെ വേണ്ടത് എന്താണെന്നറിയോ? ബോറോൺ വേണം. ബോറോൺ സസ്യങ്ങളുടെ കായ്കളുടെ എല്ലാം വളർച്ചയ്ക്ക് വേണം, ഇലയുടെ വളർച്ചയ്ക്ക് വേണം. ഈ പറയുന്ന മൂലകങ്ങളെല്ലാം എല്ലാ ആവശ്യങ്ങൾക്കും വേണം. പക്ഷെ കൂടുതലായിട്ട് വേണ്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ മഗ്നീഷ്യം, ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് തെങ്ങിൻ്റെ ഇലയൊക്കെ മഞ്ഞളിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് മഗ്നീഷ്യത്തിൻ്റെ കുറവ് കാരണമാണ്. അപ്പം ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കാരണം ഇല മഞ്ഞളിക്കുന്നു. മഗ്നീഷ്യം കൃത്യമായിട്ട് തെങ്ങിന് കിട്ടിയ തെങ്ങിൻ്റെ നിറം നല്ല പച്ച നിറമായിരിക്കും, നല്ല പച്ച നിറമായിരിക്കും, നല്ല ആരോഗ്യമുള്ള തെങ്ങായിരിക്കും. അടുത്തത് വേണ്ടത് ബോറോൺ. ബോറോൺ വേണ്ടത് തെങ്ങിൻ്റെ കായ്കളുടെ കായ്കളൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ഷേപ്പിൽ കിട്ടണമെങ്കിൽ ബോറോൺ വേണം. പിന്നെ ബോറോണിൻ്റെ കുറവ് കാരണം ഇലകൾ ഇങ്ങനെ വിരിയാതെ ഈ വീശാറി പോലെ, സാധാരണ തെങ്ങ് ഓല ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക അല്ലേ, ഇങ്ങനെ രണ്ട് ഓലകൾ തമ്മിൽ, ഓലക്കാലുകൾ തമ്മിൽ അകലം ഉണ്ടാകും. പക്ഷേ ഇത് ചേർന്നിരിക്കും, വീശാറി പോലെ ആയിരിക്കും ഈ ഓലക്കാലുകൾ ഇരിക്കുക. ഓല മൊത്തത്തിൽ വീശാറി പോലെ ഇരിക്കും, ഈ ഓലക്കാലുകൾ തമ്മിൽ ഒട്ടിയിരിക്കും. അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവും ബോറോണിൻ്റെ കുറവ് കാരണം. ഇനി അടുത്തത് വേണ്ടതാണ് കാൽസ്യം.
കാൽസ്യം വേണം. കാൽസ്യം എവിടെ നിന്ന് കിട്ടും? കാൽസ്യം കിട്ടുന്നത് കുമ്മായ വസ്തുക്കളിൽ നിന്ന് കിട്ടും. കുമ്മായത്തിൽ നിന്ന് കിട്ടും, പച്ചക്കക്കയിൽ നിന്ന് കിട്ടും, നീറ്റുകക്കയിൽ നിന്ന് കിട്ടും, ഡോളമേറ്റിൽ നിന്ന് കിട്ടും. ഇതിൽ നിന്നെല്ലാം കാൽസ്യം കിട്ടും. കാൽസ്യം സസ്യങ്ങളുടെ ഇലയുടെ വളർച്ചയ്ക്കൊക്കെ കാൽസ്യം നന്നായിട്ട് വേണം. കാൽസ്യം നന്നായിട്ട് കിട്ടിയാൽ ഒരുപാട് ഓല ഉണ്ടായിക്കോളും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എന്തിന്? ഒരു തെങ്ങിൻ്റെ ശരിയായ വളർച്ചയും ശരിയായി കായ്ക്കാനും ആവശ്യമുണ്ട്. ഇനി നമ്മൾ ഈ വർഷം തെങ്ങിന് വളം കൊടുത്താൽ അടുത്ത വർഷം കായ ഉണ്ടാവില്ല. ഈ വർഷം തെങ്ങിന് വളം കൊടുത്താൽ തെങ്ങത് വലിച്ചെടുത്ത് പതുക്കെ പതുക്കെ പുതിയ പുതിയ ഓലകളൊക്കെ വന്ന് അതൊന്ന് ആരോഗ്യം എടുക്കാനായിട്ടൊരു 1-1.5 വർഷം വേണ്ടി വരും. 1.5-2 വർഷത്തോളം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വർഷമായിരിക്കും നമ്മൾ ഈ വർഷം വളം കൊടുത്താൽ മൂന്നാമത്തെ വർഷം മാത്രമാണ് നമുക്ക് തെങ്ങിൽ നിന്ന് വിളവ് കിട്ടി തുടങ്ങും. ചിലർ ചെയ്യുന്ന കാര്യമാണ് ഈ വർഷം വളം കൊടുക്കും, അടുത്ത വർഷം കൊടുക്കില്ല, അതിൻ്റെ അടുത്ത വർഷം കൊടുക്കും, ഇങ്ങനെ ഇടവിട്ട് കൊടുക്കും. അപ്പോൾ വിളവിൽ ഭയങ്കരമായ വ്യത്യാസം വരും. നമ്മൾ എല്ലാ വർഷവും വളം കൊടുക്കണം. അപ്പോൾ ഈ വർഷം കൊടുത്തത് നമുക്ക്, അതായത് 2025 കൊടുത്തത് 26, 27, 28 തേങ്ങ കിട്ടി തുടങ്ങും. 26 കൊടുക്കുന്നത് 29 തേങ്ങ കിട്ടി തുടങ്ങും. 27 കൊടുക്കുന്നത് 2030 തേങ്ങ കിട്ടി തുടങ്ങും. ഇതിങ്ങനെ എല്ലാ വർഷവും ഞാൻ പറയുന്ന വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഏതൊക്കെ അളവിൽ കൊടുക്കാം എന്ന് നോക്കാം. അത് ഞാനിപ്പം ഒരു ചാർട്ടായിട്ട് കാണിക്കാം, നിങ്ങളതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. ഈ കാര്യങ്ങൾ പിന്തുടരുക. ഈ ഞാൻ പറയുന്ന വളങ്ങൾ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 4-5 വർഷം കൊണ്ട് ഒന്നാം സ്ഥാനം എത്താൻ പറ്റും. കാരണം അത്രയേറെ ഏരിയ നമ്മൾ കേരളത്തിൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ നന്നായിട്ട് ഒരുപാട് ഏരിയയിൽ തെങ്ങ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി എപ്പോൾ വളം കൊടുക്കാം? വളം നമുക്ക് ഈ ചെടിക്ക് വളങ്ങൾ, ഈ മൂലകങ്ങൾ വലിച്ചെടുക്കണമെങ്കിൽ വെള്ളം വേണം. വെറുതെ വേനൽക്കാലത്ത് നമ്മൾ വളം കൊണ്ടിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അത് നമുക്ക് മൺസൂണും അത് കഴിഞ്ഞിട്ട് വരുന്ന മഴയും, അതായത് ഏപ്രിൽ, മെയ്, ജൂണിൽ നമുക്ക് ആദ്യത്തെ വളം കൊടുക്കാം. അടുത്ത വളം സെപ്റ്റംബർ, ഒക്ടോബറിൽ കൊടുക്കാം. ഈ നിങ്ങൾ ഈ ചാർട്ട് കണ്ടിട്ടുള്ള വളങ്ങൾ നേർ പകുതിയാക്കണം. നേർ പകുതിയാക്കി 2 തവണയായിട്ട് കൊടുക്കാം. ഈ 2 തവണ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കുമ്മായ ആദ്യത്തെ മഴ തുടങ്ങുമ്പോഴത്തേക്ക് തടം തുറക്കണം. തടം തുറന്നിട്ട് തടം എത്ര അകലത്തിൽ തുറക്കണം അത് പറയാം. തടം തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് 2 മീറ്റർ ചുറ്റളവിൽ തടമെടുക്കണം. ഇനി തെങ്ങിൻ്റെ വളം വലിച്ചെടുക്കുന്ന വേരെവിടെയാണെന്നറിയോ? അതായത് ഈ കുമ്മായവും വളമൊക്കെ ഇടേണ്ടത് എവിടെയാണെന്നറിയോ? തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് 1.5 മീറ്റർ തൊട്ട് 2 മീറ്റർ, തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് 1.5 മീറ്റർ മുതൽ, ഇത് തെങ്ങ് ഇവിടെ നിന്ന് 1.5 മീറ്റർ മുതൽ 2 മീറ്റർ, അതായത് തടത്തിൻ്റെ അരികു വരെയുള്ള ഇതിനുള്ളിലെ വേരുകളാണ് വളം വലിച്ചെടുക്കാനുള്ള ചെറിയ വേരുകൾ. അപ്പോൾ ഈ വേരുകൾ വഴിയാണ് സസ്യങ്ങൾ വളങ്ങൾ ഉള്ളിലേക്ക് വെള്ളത്തിനൊപ്പം വലിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് വളം കൊടുക്കേണ്ടത്? തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് 1.5 മീറ്ററിനും 2 മീറ്ററിനും ഇടയിലായിട്ടാണ് വളം കൊടുക്കേണ്ടത്. ആദ്യത്തെ മഴയ്ക്ക് തടം തുറന്ന് അതിനുള്ളിലേക്ക് കുമ്മായ വസ്തു കൊടുക്കണം. ഒന്നീ കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ്, രണ്ടും കൂടി കൊടുക്കണ്ട, ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ്. ഡോളമേറ്റ് കൊടുത്താലുള്ള ഉപയോഗം, കുമ്മായത്തിൻ്റെ പകുതി കൂടി ഡോളമേറ്റ് കൊടുക്കണം. കുമ്മായം 1 കിലോ കൊടുക്കുമെങ്കിൽ ഡോളമേറ്റ് കുമ്മായത്തിന് പകരമാണെങ്കിൽ 1.5 കിലോ ഡോളമേറ്റ് അല്ലെങ്കിൽ 1.75 കിലോ ഡോളമേറ്റ് കൂടുതലായിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഈ കുമ്മായത്തിലുള്ള കുമ്മായത്തിൽ കാൽസ്യം മാത്രമേ ഉള്ളൂ, പക്ഷേ ഡോളമേറ്റിൽ മഗ്നീഷ്യം കൂടിയുണ്ട്. അപ്പം നമുക്ക് ഡോളമേറ്റാണ് കുമ്മായത്തിന് പകരം കൊടുക്കുന്നത് എങ്കിൽ മഗ്നീഷ്യം എന്ന മൂലകം കൂടി ചെടിക്ക് കിട്ടും. അപ്പോൾ ഡോളമേറ്റ് കൊടുക്കുമ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കണ്ട. ഈ കാര്യം മനസ്സിൽ ഓർക്കുക. ഡോളമേറ്റ് കൊടുക്കുകയാണെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ മഴയ്ക്ക് ഈ കുമ്മായ വസ്തുക്കൾ ഈ പറഞ്ഞ ഏരിയയിൽ വിതറുന്നു. ഒരു 1.5 ആഴ്ച 2 ആഴ്ച ചെറിയ മഴയൊക്കെ കിട്ടി അതൊന്ന് അലിഞ്ഞ് വരും. അലിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, മണ്ണിൽ നമ്മൾ മൂടുന്നില്ലല്ലോ, വിതറിയതല്ലേ ഉള്ളൂ. അലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് NPK, ആദ്യത്തെ NPK കൊടുക്കാം. NPK nitrogen, phosphorus, potassium. അതായത് യൂറിയ, നൈട്രജൻ കിട്ടാൻ യൂറിയ, ഫോസ്ഫറസ് കിട്ടാൻ മസൂറി ഫോസ് അല്ലെങ്കിൽ രാജ് ഫോസ്. ഇവയൊന്നും കിട്ടിയില്ലെങ്കിൽ എല്ലുപൊടി. പിന്നെ പൊട്ടാസ്യം കിട്ടാൻ ചുവന്ന നിറത്തിലുള്ള വളമാണ്, രാസവളമാണ് muriate of potash. Muriate of potash ഇവ മൂന്നും കൂടി മിക്സ് ചെയ്യണം. നമ്മളൊരു തെങ്ങിന് എത്രയാണ് കൊടുക്കേണ്ടതെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഈ പറഞ്ഞ ഏരിയയിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ ലെയർ മണ്ണ് ഇട്ട് കൊടുക്കുക. മണ്ണ് ഇട്ട് കൊടുക്കണം. കാരണം സസ്യങ്ങളുടെ വേരിന് ഈ സൂര്യപ്രകാശത്തിൽ വരാൻ സാധിക്കില്ല, അവയ്ക്ക് ഇരുട്ട് വേണം, മണ്ണിൻ്റെ അടിയിൽ മാത്രമേ പറ്റൂ. അപ്പോൾ ഈ വളം വലിച്ചെടുക്കാൻ വേരിന് മുകളിലേക്ക് വരണമെങ്കിൽ വളത്തിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു കട്ടി മണ്ണിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയാണ് മണ്ണിട്ട് കൊടുക്കണം. അത് മാത്രമല്ല, ഈ വളങ്ങൾ വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. ഇപ്പോൾ യൂറിയൊക്കെ ആണെങ്കിൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് അലിഞ്ഞു പോകും.
ഇപ്പം പൊട്ടാഷൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് മൊത്തം അലിഞ്ഞു പോകും. വെറുതെ വെള്ളത്തിൽ ഇട്ടാൽ മൊത്തം അലിഞ്ഞു പോകും. അപ്പോൾ ഇത് അലിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആവിയായിട്ട് മുകളിലേക്ക് നഷ്ടപ്പെടും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അതിനും കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മണ്ണിടുന്നത്. അപ്പം നമ്മൾ NPK കൊടുത്തു, മണ്ണിട്ടു, ഇരിക്കട്ടെ. വീണ്ടും 2-3 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒരു തെങ്ങിന് മഗ്നീഷ്യം വേണം, ബോറോണും വേണം. അപ്പോൾ മഗ്നീഷ്യം നമ്മൾ ഡോളമൈറ്റ് ആണെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കുമ്മായമാണെങ്കിൽ ഒരു 400-500 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ഒരു തെങ്ങിന് കൊടുക്കാം. ഇനി ഡോളമൈറ്റ് ആണെങ്കിൽ മഗ്നീഷ്യം കൊടുക്കണ്ട, അത് ഒഴിവാക്കുക. ബോറോൺ വേണം. ബോറോൺ 50 മുതൽ 100 ഗ്രാം വരെ നമുക്കൊരു തെങ്ങിന് കൊടുക്കാം. അതെന്താണ് 50 തൊട്ട് 100 എന്ന് പറയുന്നതെന്നറിയോ? ചില മണ്ണിൽ ബോറോൺ ഭയങ്കരമായിട്ട് കുറയും, അവിടെ നമുക്ക് 100 ഗ്രാം കൊടുക്കേണ്ടി വരും. ചില സ്ഥലത്ത് വലിയ കുറവുണ്ടാവില്ല. അപ്പോൾ നമുക്ക് തെങ്ങ് ഓരോ വർഷം എടുക്കുന്നത് നമുക്ക് നിലനിർത്തി പോയാൽ മതി, അത് 50 ഗ്രാം മതി. അതെങ്ങനെ അറിയാം എന്ന് പറയാം. മണ്ണ് പരിശോധന ഏറ്റവും എളുപ്പമുള്ള പരിപാടി. ഒരു മണ്ണ് പരിശോധനയ്ക്ക് 40 രൂപയെ ചിലവ് വരും. അത് നോക്കിയാൽ ഇതെല്ലാം അറിയാൻ പറ്റും. അത് മാത്രമല്ല, മണ്ണ് പരിശോധിക്കുന്നതിനുള്ള മറ്റൊരു ഉപയോഗം pH അറിയാൻ പറ്റും. pH അറിഞ്ഞാൽ നമുക്ക് കുമ്മായം ചിലപ്പം 1 കിലോ വേണ്ടി വരില്ല, ചിലപ്പോൾ 700 ഗ്രാമൊക്കെ വേണ്ടി വരും. അല്ലെങ്കിൽ ചിലപ്പം കൂടുതൽ വേണ്ടി വരും, കുമ്മായം 1.5 കിലോ വേണ്ടി വരും. അതെല്ലാം നമുക്ക് മണ്ണ് പരിശോധിക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റും. വെറുതെ ചിലപ്പോൾ നമ്മളിടുന്ന കുമ്മായം കൂടുതലായിരിക്കും, ചിലപ്പം കുറവായിരിക്കും. വർഷത്തിൽ മണ്ണ് പരിശോധിക്കുക, 40 രൂപയല്ലേ ചിലവുള്ളൂ. ഇനി അതല്ല, നിങ്ങൾ കൃഷിഭവനിൽ പോയി പറഞ്ഞാൽ അവിടെ നിന്നൊരു പേപ്പർ മേടിച്ചാൽ 40 രൂപ ലാഭിക്കുക, ആ പൈസയും കൊടുക്കാതെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മഗ്നീഷ്യം കൊടുത്ത് ബോറോണും കൊടുത്തു. ഇത് കൊടുത്ത് ഇത് ഈ ഈ ഈ പറഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ സ്ഥലത്ത് ഈ പറഞ്ഞതുപോലെ വിതറി കൊടുക്കുക, വിതറി മണ്ണ് കയറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്ത് ഒരു 10-12 സ്ഥലത്ത് ചെറിയ ചെറിയ കുഴികളെടുക്കുക. ഒരു 15 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 10 സെൻറ്റിമീറ്റർ ആഴത്തിൽ കുഴികളെടുത്തിട്ട് അതിനകത്ത് നിറച്ചിട്ട് മൂടി കൊടുത്താലും മതി, പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്ക് ഇത്രയും സാധനങ്ങൾ ആയി. ഇപ്പം ജൂൺ ജൂലൈയിൽ, ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ ജൂണിൽ കൊടുക്കേണ്ട സാധനം നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പകുതി വളം കൊടുക്കേണ്ടത് എപ്പോഴാണ്? സെപ്റ്റംബർ ഒക്ടോബറിലാണ്. സെപ്റ്റംബർ ഒക്ടോബറിൽ ബാക്കി വളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സെപ്റ്റംബറിലെ ആദ്യത്തെ മഴയത്ത് ഈ പറഞ്ഞതുപോലെ തന്നെ പകുതി കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ്, ബാക്കി നേരത്തെ അതിൻ്റെ പകുതി ബാക്കിയുള്ള കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് കൊടുക്കുക. 1.5-2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് അലിയും നന്നായിട്ട്. അലിഞ്ഞ് കഴിഞ്ഞിട്ട് NPK, urea, മസൂറിഫോസ്, രാജ്ഫോസ് അല്ലെങ്കിൽ എല്ലുപൊടി, മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ഇത് കൊടുക്കുക. ഇത് കഴിഞ്ഞൊരു 1.5-2 ആഴ്ച ഇതൊന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേക്ക് മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ ബോറാക്സ്, ബോറോൺ കിട്ടുന്ന വളമാണ് ബോറാക്സ്. അപ്പം ബോറാക്സ് കൊടുക്കുക.
ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ കഴിയും. ഇതൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം മൂടിയിടുക. ഇതിനിടയ്ക്ക് വേറൊരു സംഭവമുണ്ട്. നമ്മൾ 2 തവണ വളം കൊടുക്കുമല്ലോ. വളം കൊടുത്ത് കഴിഞ്ഞിട്ട് ജൈവവളം കൊടുക്കണം. ജൈവവളം നമ്മൾ ഏപ്രിൽ മെയ്യിൽ ആദ്യം മെയ്യിൽ വളം കൊടുത്ത് തീരും. എന്നിട്ട് ജൂണിൽ നല്ല മഴയുടെ സമയമില്ല, അപ്പോഴും ജൈവവളം കൊടുക്കാം. ജൈവവളം 25 കിലോ ഒരു തെങ്ങിന് വേണമെന്നാണ്. അത് നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന ജൈവവളം ചിലവ് കുറവുള്ള ഏതാണോ അത് കൊടുക്കാം. ചിലപ്പം പച്ച ചാണകമായിരിക്കാം, ചിലപ്പോൾ ഉണക്ക ചാണകമായിരിക്കാം, ആട്ടും കാഷ്ടമായിരിക്കാം, കോഴിക്കാഷ്ടമായിരിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടിടുന്നതാണ് നല്ലത്. തുടർച്ചയായിട്ട് ഒരു വളം മാത്രം കൊടുത്താൽ, ഞാൻ പറഞ്ഞില്ലേ 21 മൂലകം ചെടിക്ക് വേണം. നമ്മളിപ്പോൾ 6 എണ്ണം കൊടുത്ത്, nitrogen, phosphorus, potassium, magnesium, boron, calcium, 6 എണ്ണമായി. ഇനിയും സസ്യങ്ങൾക്ക് എത്ര 21-ൽ എത്ര മൂലകങ്ങൾ വേണം? 14, 15 മൂലകങ്ങൾ കൂടി വേണം. 15 മൂലകങ്ങളിൽ നിന്ന് 3 എണ്ണം നമുക്ക് എവിടെ നിന്ന് അന്തരീക്ഷത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും കിട്ടും. എന്തൊക്കെയാണ്? Oxygen, hydrogen, carbon. അപ്പോൾ ബാക്കി മൂലകങ്ങൾ വേണമെങ്കിൽ ഇനി 15-ൽ 3 പോയാൽ എത്രയാണ്? 12. ഇനി 12 മൂലകങ്ങൾ എവിടെ നിന്നാണ് കിട്ടുക? നമ്മൾ കൊടുക്കുന്ന ജൈവവളത്തിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ജൈവവളം കുറയ്ക്കരുത്. ജൈവവളം 25 കിലോ കൊടുക്കണമെന്നാണ്, ഞാൻ അത്രയും കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്കുള്ള ജൈവവളം കൊടുക്കണം. അത് മറ്റൊരു പിന്നെ ചെയ്യേണ്ടത് ഈ കൃഷിയിടത്തിൻ്റെ ചുറ്റും ശീമക്കൊന്ന വെച്ച് പിടിപ്പിക്കണം. ശീമക്കൊന്ന വേറെ ചിലവൊന്നുമില്ലല്ലോ. ശീമക്കൊന്ന, ഗ്ലൈറിസീഡിയ, സായിപ്പ് ഗ്ലൈറിസീഡിയ എന്ന് പറയും. ശീമക്കൊന്ന വെച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ കൊമ്പുകൾ വെട്ടി ചോട്ടി ഇട്ട് കൊടുത്താൽ മതി ഇലയോട് കൂടി. അത് നല്ല പരിപാടിയാണ്. അതിൽ നിന്നും കുറേ പച്ചില വളമാണ്, നല്ല പച്ചില വള ചെടിയാണ് ഗ്ലൈറിസീഡിയ, ശീമക്കൊന്ന. ശീമക്കൊന്ന ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ചെയ്താലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അല്ലാതെ ഈ ഇത് ചെയ്യൂ, ഒരു നുള്ളിട്ടാൽ മതി തേങ്ങ കൊലകുത്തി കായ്ക്കും. ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടാണ്, പ്രശസ്ത ബ്ലോഗറാണ്. അപ്പം എന്തോ ഒരു ഹോമിയോ മരുന്ന് എന്തോ വേര് കെട്ടി വെച്ചാൽ തേങ്ങ കൊലകുത്തി കായ്ക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ. ഞാൻ ഹോമിയോയ്ക്കും ആയുർവേദത്തിനും ഒന്നും എതിരൊന്നുമില്ല. പക്ഷേ നമ്മുടെ മേഖലയിൽ നമ്മൾ ഇത്രയും വർഷമായിട്ട് ഈ മേഖലയിൽ നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? നന്നായിട്ട് പണിയെടുത്തിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം നമുക്കറിയാം തെങ്ങ് കായ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം, മുളക് കായ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. യാതൊരു ഉടായിപ്പും വെച്ചൊന്നും ഇതൊന്നും നടക്കില്ല.
മനസ്സിലായില്ലേ? അപ്പം ഉടായിപ്പാണ്. അതൊന്നും മേടിച്ച് അതിൻ്റെ പുറകെ നടക്കരുത്. ഇതൊക്കെ കാണാൻ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, മേടിക്കാൻ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. എനിക്കറിഞ്ഞൂടെ ഇത്രയും മണ്ടന്മാരാണ് ആ മലയാളികളെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഒരു തെങ്ങ് ഒരു വളവും കൊടുക്കുന്നില്ല, നിറച്ച് തേങ്ങ പിടിച്ച് കിടക്കുന്നുണ്ടെന്ന്. അതെന്താ സംഭവം എന്നറിയോ? ആ തെങ്ങിന് ദിവസവും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും സിങ്കും അയണും മോളിബിഡിനോ മഗ്നീഷ്യവും ബോറോണും കാൽസ്യവും ഒക്കെ കിട്ടുന്ന എന്തെങ്കിലും ഒരു സ്രോതസ്സുണ്ടാകും. മനസ്സിലായില്ലേ? ഒരു കക്കൂസ് കുഴി ഉണ്ടാകും അതിനടുത്ത്. അത് തന്നെയാണ് കാരണം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വളക്കുഴി ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പോസ്റ്റ് കുഴി, എന്തെങ്കിലും കമ്പോസ്റ്റ് കുഴി ഉണ്ടാകും. അതാണ് കാര്യം. അല്ലാതെ ചെടിക്ക് ഈ മൂലകങ്ങൾ കിട്ടിയാലേ ചെടിക്ക് മൂലകങ്ങൾ കിട്ടണം, വെള്ളം കിട്ടണം, സൂര്യപ്രകാശം കിട്ടണം. അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെയൊക്കെ കുറവ് വലിയ പ്രശ്നമാണ് തെങ്ങിന്. അതിൻ്റെ മുകളിൽ വലിയ മരം, നിങ്ങൾ തെങ്ങ് വളർന്നു പോകണ കണ്ടിട്ടില്ലേ? തെങ്ങിൻ്റെ മുകളിലൊരു മരത്തിൻ്റെ ഇത് നിന്നാൽ ഈ ഇങ്ങനെ കുത്തി കയറി പോവില്ല, അത് തെങ്ങിങ്ങനെ വളയും, വളഞ്ഞിട്ടിങ്ങനെ പോകും. സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ നല്ല വെയിൽ വേണം. വെള്ളം നമുക്കിപ്പം വേറെ മാർഗമൊന്നും ഇല്ലെങ്കിൽ മഴക്കാലത്തെ വെള്ളം മതി. അതല്ല, വെള്ളം കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നനവ് കൊടുത്താൽ മതി. അത് ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുന്നതാണ് നല്ലത്. അത് ഈ 40 ലിറ്ററൊക്കെ ഒരു മണിക്കൂറിൽ പുറത്ത് വിടുന്ന ഡ്രിപ്പറുണ്ട്, അതുപയോഗിച്ച് കൊടുക്കുക. ഒരു 4 5 6 ട്രിപ്പർ വെച്ചിട്ടൊരു തെങ്ങിൻ്റെ ചുവട്ടിൽ ഇട്ടാൽ മതി. ഒരു മണിക്കൂറൊക്കെ ഓണാക്കിയാൽ, ഒരു മണിക്കൂർ വേണ്ട, ധാരാളം വെള്ളം തെങ്ങിന് കിട്ടും. പക്ഷേ വെള്ളം കൊടുത്തുകൊണ്ടിരുന്നാൽ എപ്പോഴും വെള്ളം കൊടുക്കാനുള്ള സ്രോതസ്സ് വേണം. ഇപ്പം വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് വെള്ളം കൊടുക്കാൻ പറ്റാത്ത, വേനൽ കടുക്കുമ്പോഴത്തേക്ക് വെള്ളം വറ്റിപ്പോകുന്ന കിണറൊക്കെ ഉള്ള സ്ഥലത്തൊന്നും ഈ പരിപാടി ചെയ്യരുത്. വെള്ളം കൊടുക്കുന്നെങ്കിൽ ആഴ്ചയിൽ കൊടുക്കണം തെങ്ങിന്. അങ്ങനെ ആഴ്ചയിൽ വെള്ളം കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഉൽപ്പാദനം ഭയങ്കര ഉൽപ്പാദനമായിരിക്കും. ഞാൻ ഇടയ്ക്കിങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ കർണാടകത്തിലും തമിഴ്നാട്ടിലും നല്ല തോട്ടങ്ങൾ കാണും. ചാർജ് ചെയ്തിരുന്ന 35. അപ്പോൾ ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് തമിഴ്നാട്ടിലും കർണാടകത്തിലും നല്ല തോട്ടങ്ങൾ കാണും. അവരിങ്ങനെ ഇങ്ങനെ ഇറിഗേഷനാണ് കൊടുക്കുന്നത്. അതിനൊപ്പം വളം അവർ സ്പ്ലിറ്റ് ഡോസായിട്ട് കൊടുക്കും. നമ്മളിപ്പോൾ 2 തവണയല്ലേ വർഷത്തിൽ കൊടുക്കുന്ന. വെള്ളം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കൂടെ അലിയിച്ച് വിട്ടാൽ മതി, തടം തുറക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ഈ വെള്ളത്തിൽ കൂടെ വളം അലിയിച്ച് ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ കൊടുക്കുക. അല്ലെങ്കിൽ മാസം ഒരിക്കൽ ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. ഇത്രയും വളത്തിനെ 6 വെച്ച് ഭാഗിച്ചാൽ അറിയാലോ, ഇങ്ങനെ വെള്ളത്തിൽ കൂടെ അലിയിച്ച് കൊടുക്കും. അപ്പോൾ ഫോസ്ഫറസിന് ഇതിലിപ്പോൾ അലിയാത്ത വളം ഏതാണ്? നൈട്രജൻ അലിയും, മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് അലിയും. അലിയാത്ത വളം രാജ്ഫോസ്, മസൂറി ഫോസ് അല്ലെങ്കിൽ എല്ലുപൊടി, ഇതാണ് അലിയാത്ത. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഫോസ്ഫറസ് കിട്ടുന്ന വളങ്ങൾ, അലിയുന്ന വളങ്ങൾ വേറെയുണ്ട്, അത് കൊടുക്കാം. ഇപ്പോൾ ഫാക്ടംബോസൊക്കെ അലിയുന്നതാണ്. 20 20 0 15 ഫാക്ടംഫോസ്. എന്ന് വെച്ചാൽ നൈട്രജൻ ആദ്യത്തേത് നൈട്രജൻ 20, ഫോസ്ഫറസ് 20, പിന്നെ 0 പൊട്ടാസ്യം ഇല്ല, പിന്നെ 15 സൾഫർ. സൾഫർ നല്ലത് തന്നെയാണ്. അപ്പോൾ ഫാക്ടംഫോസ് അലിയും, വെള്ളത്തിൽ അലിയും, അതും നമുക്ക് വെള്ളത്തിൽ കൂടെ കലക്കി വിടാം. ഇങ്ങനെയൊക്കെയുള്ള തോട്ടങ്ങളിൽ. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, നമ്മൾ സാധാരണ കർഷകരല്ലേ. അപ്പോൾ ഇനിയെങ്കിലും ശരിയായ രീതിക്ക് ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണം. ഇഷ്ടംപോലെ തേനീച്ചയുണ്ട് കേട്ടോ ഇവിടെ, ശബ്ദം കേട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.